The power of resurrection, ഉയർത്തെഴുന്നേൽപ്പിന്റെ ശക്തിയെക്കുറിച്ചാണ് സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നത്. റോമാലേഖനം 8:11 വാക്യം നമുക്ക് വായിക്കാം. എന്താണ് അവിടെ പൗലോസ് പറഞ്ഞിരിക്കുന്നത്? യേശുവിനെ, നമ്മുടെ യേശുവിനെ മരിച്ചവരിൽ നിന്ന്, കോടാനുകോടി ആളുകൾ അവരുടെ ശരീരത്തിൽ മരിച്ചിട്ടുണ്ട്. ആ മരിച്ചവരുടെ കൂട്ടത്തിൽ നിന്നും പിതാവായ ദൈവം യേശുവിനെ ഉയർപ്പിച്ചു. എങ്ങനെ ഉയർപ്പിച്ചു? യേശുവിൻ്റെ ഉള്ളിൽ ദൈവം തന്റെ പരിശുദ്ധാത്മാവിനെ കൊടുത്തിരുന്നു. ആ പരിശുദ്ധാത്മാവിലാണ് പിതാവായ ദൈവം കല്ലറയിൽ നിന്ന്, മരണത്തിൽ നിന്ന് നമ്മുടെ കർത്താവിനെ മൂന്നാം ദിവസം ഉയർപ്പിച്ച് ജീവനിലേക്ക് കൊണ്ടുവന്നത്. അങ്ങനെയെങ്കിൽ അതേ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ്, യേശുവിനെ ഉയർപ്പിച്ച അതേ ആത്മാവ്, അതേ ദൈവശക്തി, അതേ ഉയർത്തെഴുന്നേൽപ്പിന്റെ ശക്തി ഓരോ വിശ്വാസിയുടെയും ഉള്ളിൽ വസിക്കുകയാണ്. നമ്മളിങ്ങനെ ചിന്തിക്കണം, യേശുവിൽ വസിച്ചിരുന്ന അതേ പരിശുദ്ധാത്മാവ്, യേശുവിനെ മരണത്തിൽ നിന്നും ഉയർത്തെഴുന്നേൽപ്പിച്ച അതേ പരിശുദ്ധാത്മാവ്, അതേ പുനരുത്ഥാനത്തിന്റെ ശക്തി, അതേ ഉയർത്തെഴുന്നേൽപ്പിന്റെ സെയിം ശക്തി എന്നിലും നിങ്ങളിലും വസിക്കുന്നു. യേശുവിനെ രക്ഷിതാവായി സ്വീകരിച്ച ഓരോ സ്ത്രീ പുരുഷന്മാരിലും ജീവിക്കുന്നു. ദൈവശക്തി വസിക്കുന്നു, പരിശുദ്ധാത്മാവ് വസിക്കുന്നു. ഈ ശക്തിയെ, ഈ പരിശുദ്ധാത്മാവിനെ ദൈവം എന്തിനാണ് നമുക്ക് തന്നിരിക്കുന്നത്? വെറുതെ തന്നതല്ല. അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു, യേശുവിനെ ഉയർപ്പിച്ചവന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെങ്കിൽ ക്രിസ്തുവേശുവിനെ മരണത്തിൽ നിന്ന് ഉയർപ്പിച്ചവൻ നിങ്ങളിൽ വസിക്കുന്ന യേശുവിൽ ഉണ്ടായിരുന്ന അതേ പരിശുദ്ധാത്മാവിനാൽ, യേശുവിൽ ഉണ്ടായിരുന്ന അതേ പരിശുദ്ധാത്മാവിനാൽ തൻ്റെ ആത്മാവിനെ കൊണ്ട്, നിങ്ങളിൽ വസിക്കുന്ന തൻ്റെ ആത്മാവിനെ കൊണ്ട് നിങ്ങളുടെ മർത്യ ശരീരങ്ങളെയും ജീവിപ്പിക്കുമെന്ന് അപ്പോസ്തലനായ പൗലോസ് ഇവിടെ വിശദീകരിച്ചിരിക്കുന്നു. ഇന്ന് പകൽക്കാലം വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ മർത്യ ശരീരത്തെ, മരണമുണ്ടാകുന്ന ഈ ശരീരത്തെ, രോഗമുണ്ടാകുന്ന ഈ ശരീരത്തെ, വ്യാധി ഉണ്ടാകുന്ന ശരീരത്തെ, പുഴുക്കൾ തിന്നുവാൻ പോകുന്ന ഈ ശരീരത്തെ ഒരു ദിവസം യേശുവിന്റെ വരവിൽ നമ്മുടെ ഈ മർത്യ ശരീരങ്ങളെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ ജീവിപ്പിച്ച് ഉയർത്തെഴുന്നേൽപ്പിക്കുന്ന ഒരു സുദിനം വരുവാൻ പോകുന്നു. അതിനുവേണ്ടി ഓരോ ദൈവമക്കളും കാത്തിരിക്കുക, പ്രതീക്ഷിക്കുക, ഒരുങ്ങിയിരിക്കുക. ദൈവത്തിന്റെ വിടുതൽ വ്യാപരിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ രോഗമൊക്കെ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ നമ്മൾ ഭാരപ്പെടേണ്ട ആവശ്യമില്ല, നമ്മൾ വിഷമിക്കേണ്ട ആവശ്യമില്ല, ദുഃഖിക്കേണ്ട ആവശ്യമില്ല. കാരണം യേശുവിൽ ഉണ്ടായിരുന്ന അതേ പരിശുദ്ധാത്മാവും അതേ ശക്തിയും എന്നിലും നിങ്ങളിലുമുണ്ട്. ആ ശക്തി വ്യാപരിച്ചു കൊണ്ടിരിക്കുകയാണ്, അത് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. കർത്താവ് അതല്ലേ പറഞ്ഞത്, വിശ്വസിക്കുന്നവന്റെ ഉള്ളിൽ നിന്നും തിരുവെഴുത്ത് പറയുന്നത് പോലെ ജീവജലത്തിന്റെ നദികൾ ഒഴുകും. വിശ്വസിക്കുന്നവന് മാത്രമാണ് അത് അനുഭവിക്കാൻ കഴിയുള്ളൂ. ഈ പകൽക്കാലം പറയട്ടെ, നമ്മുടെ രോഗങ്ങളെ മാറ്റുന്ന, വ്യാധികളെ മാറ്റുന്ന, നമ്മുടെ ബലഹീനതകളെ മാറ്റുന്ന ദൈവത്തിന്റെ ശക്തി, ദൈവത്തിന്റെ കൃപ നമ്മിലേക്ക് വ്യാപരിക്കണമെങ്കിൽ കണ്ണും പൂട്ടി വിശ്വസിക്കണം. നമുക്കൊരു ഉയർത്തെഴുന്നേൽപ്പുണ്ട്. മരിച്ചവരുടെ ഇടയിൽ നിന്നും നമ്മൾ ഉയർക്കാൻ പോകുന്നു, നമ്മൾ ഉയർത്തെഴുന്നേറ്റ് ജീവിക്കാൻ പോകുന്നു. ഈ മർത്യ ശരീരത്തിന് പകരം ഒരു സ്വർഗീയ ശരീരം നമ്മൾ കൈവരിക്കാൻ പോവുകയാണ്. അതൊരു നിസ്സാര കാര്യമാണോ? സ്തോത്രം. നമ്മുടെ ഈ ശരീരത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും അല്ലേ? ഒന്ന് മാറുമ്പോൾ മറ്റൊന്ന്, അത് മാറുമ്പോൾ വേറൊന്ന്. പക്ഷേ നമ്മൾ വിശ്വസിക്കുമെങ്കിൽ, നമ്മൾ സമർപ്പിക്കുമെങ്കിൽ, ഈ വചനം ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുവാൻ തയ്യാറാകുമെങ്കിൽ, പകൽക്കാലം പറയട്ടെ, നമ്മുടെ ഉള്ളിൽ വ്യാപരിക്കുന്ന ആ പരിശുദ്ധാത്മാവിൻ്റെ അത്യന്ത ശക്തി, അത്യന്ത അഭിഷേകം നമ്മുടെ രോഗങ്ങളിലേക്ക്, നമ്മുടെ വ്യാധികളിലേക്ക്, നമ്മുടെ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളിലേക്ക് ഈ ദൈവത്തിൻ്റെ ശക്തി നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നും ആ ഭാഗങ്ങളിലേക്ക് ഒഴുകിച്ചെന്ന് ഒരു വിടുതലിൻ്റെ, സ്വാതന്ത്ര്യത്തിൻ്റെ അനുഭവത്തിലേക്ക് ദൈവം എത്തിക്കും. അതാണ് പുനരുത്ഥാനത്തിൻ്റെ ശക്തി.